എം ജി സർവകലാശാലയിൽ സഹപ്രവർത്തകരുടെ ജാമ്യത്തിൽ വിവിധ ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്ന് അറുപത് ലക്ഷം രൂപ വായ്പയെടുത്ത് അധ്യാപിക മുങ്ങി. സ്കൂൾ ഓഫ് ബയോസയൻസിലെ അസിസ്റ്റന്റ് പ്രൊഫസർ എസ് എസ് രശ്മിയാണ് തട്ടിപ്പ് നടത്തിയത്. അതേസമയം അകാരണമായി ജോലിക്ക് എത്താത്തതിനാൽ അധ്യാപികയെ യൂണിവേഴ്സിറ്റി സസ്പെൻഡ് ചെയ്തു. ഇവരെ ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും പ്രതികരണം ലഭ്യമായില്ല.
എം ജി സർവകലാശാല ക്യാമ്പസിലെ പത്ത് അധ്യാപകരാണ് തട്ടിപ്പിനിരകൾ. School of bioscience assistant professor S S Reshmi സഹപ്രവർത്തകരുടെ ശമ്പള സർട്ടിഫിക്കറ്റിന്റെ ജാമ്യത്തിൽ വിവിധ ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നും വായ്പ എടുത്ത ശേഷം മുങ്ങി. അറുപത് ലക്ഷം രൂപയുടെ തട്ടിപ്പ് കണക്കാണ് പുറത്തു വന്നിരിക്കുന്നത്. രണ്ട് മുതൽ ഏഴ് ലക്ഷം രൂപ വരെ ഓരോ അധ്യാപകരുടെ പേരിലും വായ്പ എടുത്തിട്ടുണ്ട്. ഇതോടെ ജാമ്യം നിന്ന അധ്യാപകരുടെ ശമ്പളത്തിൽ നിന്നും പണം പിടിക്കുകയാണ് ബാങ്കുകൾ. രണ്ടായിരത്തി പതിനാറ് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള കാലയളവിലായിരുന്നു തട്ടിപ്പ്.
ബാങ്കിൽ നമ്മൾ പറയും ഇത് എൻ്റെ എല്ലാവരും ഗ്യാരണ്ടറായിട്ട് ചെയ്തതിൻ്റെ. അപ്പോൾ അവർ ബാങ്കിൽ നിന്ന് വിളിച്ചാൽ ഇവർ ഫോൺ എടുക്കുന്നില്ല. കെമിസ്ട്രിയുടെ ഒരു പ്രൊഫസർ ഡയറക്റ്റായിട്ട് തന്നെ ക്ലോസ് ചെയ്തു, നാലര ലക്ഷം രൂപ കൊടുത്തു. പിന്നെ നമ്മുടെ എൻവയോൺമെൻറ്റൽ സയൻസിലെ ഒരു പ്രൊഫസർ ഇപ്പോഴും അടച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ നമ്മുടെ ഫിസിക്കൽ എഡ്യൂക്കേഷൻ്റെ പ്രൊഫസർ അടച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ സ്കൂൾ ഓഫ് ലെറ്റേഴ്സിലെ ഒരു പ്രൊഫസർ ക്ലോസ് അടച്ച് ക്ലോസ് ചെയ്ത് കഴിഞ്ഞു. പിന്നെ സ്കൂൾ ഓഫ് ബിഹേവിയറൽ സയൻസിൽ ഒരു പ്രൊഫസർ കംപ്ലീറ്റ് ക്ലോസ് ചെയ്ത് കൊടുത്തു. ഇങ്ങനെ ഒരുപാട് പേര് ഇവർക്ക് കെ എസ് എഫ് ഇ തന്നെ ക്ലോസ് ചെയ്തിട്ടുണ്ട് ലോൺ. ഇപ്പോഴും അടച്ചുകൊണ്ടിരിക്കുന്നവർ ഞങ്ങൾ നാല് പേരുണ്ട്.
യൂണിവേഴ്സിറ്റിയിലെ അധ്യാപകർ, വിദ്യാർത്ഥികൾ എന്നിവരിൽ നിന്നും പണവും സ്വർണവും വാങ്ങിയതായും പരാതിയുണ്ട്. കൂടാതെ തെള്ളകത്തെ പച്ചക്കറി വ്യാപാരിയിൽ നിന്നും അഞ്ചു ലക്ഷം രൂപ ചെക്ക് നൽകി കൈപ്പറ്റിയ ശേഷം തിരികെ നൽകിയില്ല. അതേസമയം സിവിൽ നടപടിക്രമങ്ങളായതിനാൽ കേസെടുക്കാനാവില്ലെന്ന് ഗാന്ധിനഗർ പോലീസ് പരാതിക്കാരെ അറിയിച്ചു. അധ്യാപിക നടത്തിയ തട്ടിപ്പ് സർവകലാശാലയ്ക്ക് കളങ്കമായി. നിലവിൽ സസ്പെൻഷനിലുള്ള എസ് എസ് രശ്മിക്കെതിരെ സിൻഡിക്കേറ്റ് തുടർ നടപടികൾ സ്വീകരിക്കുമെന്ന് രജിസ്ട്രാർ വ്യക്തമാക്കി. Josy Babu, media one, Kottayam.
ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങൾ ജോസി ബാബു നൽകും. ജോസി, അതായത് ഇപ്പോൾ ഈ അധ്യാപികയെ കുറിച്ച് യാതൊരു വിവരങ്ങളും ലഭിക്കുന്നില്ല എന്നാണോ? എന്താണ് ഈ പരാതിയുടെ ആകത്തുക?
അനീഷ, വലിയ തട്ടിപ്പാണ് പുറത്തു വന്നിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാറ് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള കാലയളവിലാണ് സ്കൂൾ ഓഫ് ബയോസയൻസിലെ അധ്യാപികയായ എസ് എസ് രശ്മി സഹപ്രവർത്തകരുടെ ശമ്പള സർട്ടിഫിക്കറ്റ് വാങ്ങി പല ധനകാര്യ സ്ഥാപനങ്ങളിലും ജാമ്യം നിർത്തി വലിയ തുക തട്ടിപ്പ് നടത്തിയത്. അറുപത് ലക്ഷത്തോളം രൂപയുടെ തട്ടിപ്പിന്റെ കണക്കാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇതിൽ കൂടുതൽ തുക ഉണ്ട് എന്നതാണ് പല ആളുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമ്മളോട് സംസാരിച്ച അധ്യാപകനടക്കമുള്ള ആളുകൾക്ക് അഞ്ചു ലക്ഷം രൂപ വരെ നഷ്ടമായിട്ടുണ്ട്. അവർ പല ഇപ്പോൾ നേരിടുന്ന പ്രധാന പ്രതിസന്ധി ഈ ധനകാര്യ സ്ഥാപനങ്ങൾ ജാമ്യം നിന്ന് അധ്യാപകരിൽ നിന്ന് പണം ഈടാക്കുകയാണ്. ഈ പ്രസ്തുത അധ്യാപിക, ആരോപണ വിധേയായ അധ്യാപികയെ ബന്ധപ്പെടുവാൻ പോലീസിനും കഴിയുന്നില്ല, അതോടൊപ്പം സഹപ്രവർത്തകർക്കും കഴിയുന്നില്ല. ഇവർ ദീർഘകാലമായി ഫോൺ സ്വിച്ച് ഓഫ് ആയ നിലയിലാണ്. കൂടാതെ ഇവരെ ഈ കാര്യങ്ങളിലൊന്നും മറുപടി നൽകുന്നതുമില്ല. ഈ കൃത്യമായി അവധിക്ക് അവധി നൽകാതെ ജോലിക്ക് ഹാരാ ഹാജരാകാത്തതിനെ തുടർന്ന് ഇവരെ സിൻഡിക്കേറ്റ് ഇപ്പോൾ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. തുടർ നടപടികൾ സ്വീകരിക്കുമെന്നാണ് സിൻഡിക്കേറ്റ് അറിയിച്ചിരിക്കുന്നത്. ഏതായാലും എം ജി സർവകലാശാലയിലെ തന്നെ പത്തോളം അധ്യാപകരാണ് തട്ടിപ്പിനിരയായത്. രണ്ട് മുതൽ ഏഴ് ലക്ഷം രൂപ വരെയാണ് പല ആളുകൾക്കും നഷ്ടമായിരിക്കുന്നത്. അവർ ഇപ്പോൾ പലരും സ്വന്തം നിലയ്ക്ക് ലോൺ അടച്ചു തീർക്കേണ്ട ഗതികേടാണ് ഇപ്പോൾ നേരിടുന്നത്. കൂടാതെ പല ജീവനക്കാരുടെയും വിദ്യാർത്ഥികളുടെയും പക്കൽ നിന്നും പണമായും അതോടൊപ്പം സ്വർണമായും ഒക്കെ വ്യക്തിഗത വായ്പയും ഈ അധ്യാപിക എസ് എസ് രശ്മി വാങ്ങിയിട്ടുണ്ട് എന്നുള്ള പരാതിയും ഉയർന്നിട്ടുണ്ട്. കൂടാതെ ഒരു പച്ചക്കറി വ്യാപാരിയിൽ നിന്നും ചെക്ക് നൽകി അഞ്ചു ലക്ഷം രൂപ വാങ്ങിയ ശേഷം മടക്കി നൽകി എന്നുള്ള പരാതിയുമുണ്ട്. എന്തായാലും ഈ പരാതികളൊക്കെ പരാതിയായി തന്നെ പോലീസിനെ അറിയിക്കുകയും ചെയ്തു. ഗാന്ധിനഗർ പോലീസിനെയാണ് ഈ പരാതിക്കാർ സമീപിച്ചത്. പക്ഷേ പോലീസ് നൽകുന്ന ഒരു വിശദീകരണം ഇതൊരു സിവിൽ നടപടിക്രമമായതിനാൽ ഇതിൽ കേസെടുക്കാനാവില്ല. കൂടാതെ ഈ ജാമ്യക്കാരെല്ലാം സ്വമേധയാ സമ്മതം അറിയിച്ചുകൊണ്ടുള്ള കത്ത് ധനകാര്യ സ്ഥാപനങ്ങൾക്ക് നേരത്തെ തന്നെ നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ വിഷയത്തിൽ കേസെടുക്കുന്നതിന് നിയമ തടസ്സങ്ങളുണ്ട് എന്നാണ് പോലീസ് പറയുന്നത്. നേരെ മറിച്ച് ഇവരെ കാണാതായി എന്നുള്ളത് സംബന്ധിച്ചുള്ള പരാതി ഇവരുടെ താമസ സ്ഥലമായ തിരുവനന്തപുരം വട്ടിയൂർക്കാവ് പരിധിയിലുള്ള പോലീസ് സ്റ്റേഷനിലേക്ക് കൈമാറിയിട്ടുണ്ട് എന്നും പോലീസ് പറയുന്നുണ്ട്. എന്തായാലും സർവകലാശാലയ്ക്ക് വലിയ നാണക്കേടാണ് ഈ സംഭവം സൃഷ്ടിച്ചിരിക്കുന്നത്.
ശരി.
മാധ്യമങ്ങൾ ഈ വലിയ രീതിയിൽ വാർത്തയാകുന്നുണ്ട് ഈ ഈ സംഭവം, അതോടൊപ്പം വലിയ ചർച്ചയുമാകുന്നുണ്ട്. എന്തായാലും ഇവർക്കെതിരെ തുടർ നടപടികൾ സ്വീകരിക്കും, സിൻഡിക്കേറ്റ് കൂടിയാലോചിച്ച് സ്വീകരിക്കുമെന്നാണ് രജിസ്ട്രാർ വ്യക്തമാക്കുന്നത്. അനീഷ.